ഒന്ന് ജോലിക്ക് പോകണമെന്നുണ്ട്. എന്നെ ആരെങ്കിലും ഒന്ന് സഹായിക്കണം. പിന്നെ എനിക്ക് നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയല്ലേ. അപ്പം ഈ വീഡിയോ കാണുന്ന ആരായാലും എന്നെ ഒന്ന് സഹായിക്കണം. അത്രയേ എനിക്ക് പറയാനുള്ളൂ.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള clappana യിലെ പതിനഞ്ചാം വാർഡിലാണ്. ഇവിടുത്തെ ഒരു വീട്ടിലെ വളരെ ദയനീയമായ ഞെട്ടിക്കുന്ന അവസ്ഥയെന്ന് തന്നെ നമുക്ക് പറയാം. അത്രയ്ക്ക് ദുരിതപൂർണമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ പുറത്ത് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ട ഒരു ചെറിയ സഹായമാണെങ്കിൽ പോലും ചെയ്യുക. പണമായിട്ടാണെങ്കിലും വേറെ എന്തെങ്കിലും സഹായം അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരമാവധി ചെയ്യുക. അത്രയ്ക്ക് എന്താ പറയുക, ദുരിതപൂർണമായിട്ടുള്ളൊരു ജീവിതമാണ്. ഒരു വീട് പോലുമില്ല. ഈ വീടൊക്കെ തകർന്നിരിക്കുന്ന വീടാണ്. ഒരുപാട് വർഷങ്ങളായിട്ടുള്ള വീടാണ്. ഈ സർക്കാരിൻ്റെ സഹായത്തോടെ വർഷങ്ങൾക്ക് മുമ്പ് ഇവർ പണിയെടുപ്പിച്ച വീടാണ്. പക്ഷേ ഇതിപ്പോൾ തകർന്ന് തരിപ്പണമായി ചോരുന്ന അവസ്ഥയിലൊക്കെ നിൽക്കുന്ന വീടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു കുടുംബത്തിനെ സഹായിക്കുക. ഒരു അത്യപൂർവമായിട്ടുള്ള എന്തോ രോഗത്തിൽ പാരമ്പര്യമായിട്ട് കിട്ടിയ രോഗത്തിൻ്റെ പിടിയിലാണ് ഈ കുടുംബം. കാരണം ഇവർക്ക് പാരമ്പര്യമായിട്ട് ഈ നടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു യുവാവാണ് ഇരിക്കുന്നത്. ആ ആ അവന് വരെ ജന്മനാ തൊട്ട് ഇങ്ങനെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഓക്കെ, അത്രയ്ക്ക് ദുരിതപൂർണ്ണമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ കുടുംബത്തിനെ സഹായിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള കുറഞ്ഞ തുകയാൽ പോലും ഒന്ന് സഹായിക്കുക. അതിൽ വേറെ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുന്ന അത് ചെയ്യുക. വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തുക, ഷെയർ ചെയ്യുക. അതിൻ്റെ പേരെന്താ? പേര് പറ. പേര് പറഞ്ഞു.
abhijith.
ആ, abhijith. പഠിക്കാൻ പോകുന്നില്ലല്ലോ?
പഠിക്കാൻ പ്ലസ് ടു കഴിഞ്ഞ്.
പ്ലസ് ടു കഴിഞ്ഞു. ഇങ്ങനെ നടക്കാൻ പറ്റത്തില്ലല്ലോ,
നടക്കാൻ പറ്റത്തില്ല. നടക്കുമ്പോൾ ബാലൻസ് തെറ്റി മറിഞ്ഞ് വീഴും.
മറിഞ്ഞു വീഴും അല്ലേ? ഇത് ഈ ജന്മന ഇങ്ങനെ തന്നെയാണോ അതോ?
അല്ല, ജന്മന ചെറുതായിട്ടുണ്ടായിരുന്നു. പണ്ട് എനിക്ക് സ്കൂളിലൊക്കെ പഠിക്കാൻ പോകുമ്പോൾ പിന്നെ നടക്കുമായിരുന്നു.
ഏ
ഇപ്പോൾ വലുതായിക്കൊണ്ടിരുന്നപ്പോൾ കൂടിക്കൂടി വന്നു.
ഏ ഇപ്പോൾ എത്ര വയസ്സായി നിനക്ക്?
ഇപ്പോൾ ഇരുപത് വയസ്സായി.
ഇരുപത് ഇരുപത് വയസ്സായി.
ഇരുപത് ആ
അപ്പോൾ ഈ ഇരുപത് വയസ്സായി ഇപ്പം ഈ ഇരുപത്തൊന്ന് വയസ്സായി ഇരുപത്തൊന്ന് വയസ്സായി.
ഇരുപത്തൊന്ന് വയസ്സാ.
അപ്പോൾ ഈ സാധാരണ ചെറുപ്പക്കാരെ കൂട്ട് ഇരുപത്തൊന്ന് വയസ്സുള്ള ഈ യുവാവിന് നടക്കാൻ പറ്റാത്ത വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്. അതിൻ്റെ ആഗ്രഹങ്ങളൊക്കെ എന്താണ്? നടക്കണം എന്നുള്ള വലിയൊരാഗ്രഹം ഇപ്പോഴും മനസ്സിലുണ്ട്. അപ്പോൾ അത് നടക്കാൻ ഈ ഏതെങ്കിലും ചികിത്സ നടത്തിയിട്ടുണ്ടോ?
ആ ആ ചികിത്സ ഒരുപാട് നടത്തിയിട്ടുണ്ട്. എന്നിട്ടും മാറ്റം കിട്ടിയിട്ടില്ല. അങ്ങനെ എനിക്കിപ്പോൾ നടന്ന് കിട്ടിയാൽ മതിയായിരുന്നു. ഒരു ജോലിക്ക് പോകാനൊക്കെ ആഗ്രഹമുണ്ട്.
ജോലിക്ക് പോകാനൊക്കെ ആഗ്രഹമുണ്ട്. എങ്ങനെയായാലും നടന്ന് കിട്ടിയാൽ മതി അല്ലേ? എന്താ നിങ്ങളൊക്കെ എന്താ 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 ഈ പറയാനുണ്ട്? നിങ്ങളുടെ വീട്ടിൽ ഈ എല്ലാവർക്കും ഇതുപോലുള്ള ഒരു അവസ്ഥയാണല്ലോ. എങ്ങനെയാണ് ഈ ഇപ്പം ജീവിക്കുന്നത് അങ്ങനെ?
ഇപ്പോൾ ഇങ്ങനെയൊക്കെ പോകുന്നു.
അല്ല,
പിന്നെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ.
ഏ
അങ്ങനെ ഇവിടെ ചികിത്സയ്ക്ക് ഉള്ള കാശൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് സഹായം ചെയ്യണം.
ചികിത്സിക്കാനൊക്കെയുള്ള വളരെ അധികം ബുദ്ധിമുട്ട്. ഇവിടെ വേറെ ആരുമില്ല. ഉള്ളതെന്ന് വെച്ചാൽ വയ്യാത്ത മാമൻ, വയ്യാത്ത അമ്മ, അല്ല അമ്മാമ്മ, അമ്മയും അച്ഛനും ഇല്ല.
ആ ആ ആ ആ
പിന്നെ അപ്പൂപ്പനുണ്ട്. അപ്പൂപ്പനെ പ്രായമായല്ലോ, പത്തെഴുപത്തഞ്ച് വയസ്സിന് മേളിലായി.
ആ ആ
അത്രയ്ക്ക് വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്.
ആ
ഒരു ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല, പോകാൻ പറ്റാത്ത ആളല്ലേ.
ആ ആ
ഓക്കെ, മാമന് എൻ്റെ അമ്മ അമ്മൂമ്മയുണ്ടല്ലേ, അമ്മയുടെ അമ്മയുണ്ട്.
ആ ആ
ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ നാല് പേരുണ്ട്. അതിൽ മൂന്ന് പേർക്കും വയ്യാത്ത ആളാണ്, വികലാംഗരാണ് മൂന്ന് പേരും. ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ വല്ലപ്പോഴൊന്ന് പണിക്ക് പോകാനൊക്കെ. എനിക്ക് എനിക്കും തീരെ വയ്യ, വയ്യാത്ത ആളാണ്.
ഈ മോനെ കുറിച്ച് മോനെ കുറിച്ച് എന്താ പറയുന്നത്? മോൻ്റെ അവസ്ഥയെക്കുറിച്ച്. മോനോ
അവനിപ്പോൾ പത്ത് ഇരുപത് വയസ്സുണ്ട്.
ഇരുപ ഇരുപത്തൊന്ന് വയസ്സുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സ്.
ആ അവന് തീരെ നടക്കാൻ വയ്യ, വികലാംഗനാണ്, തീരെ നടക്കാൻ വയ്യ. ജോലി അവനും ജോലിയൊന്നുമില്ല.
ഇവിടെ കുഞ്ഞ് യാതൊരു വിധത്തിലും ഒരു എവിടെങ്കിലും ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ ഒരു മാർഗ്ഗമില്ല. എന്ത് ചെയ്യാനാ ഞങ്ങൾ? എന്ത് എങ്ങനെ പരിശ്രമിച്ചിട്ടും ഒരു രക്ഷയുമില്ല ഈ വീട്ടിൽ. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും നടക്കാൻ വയ്യാത്തവർ. പിന്നെ പത്തൊമ്പത് വയസ്സ് പ്രായമുള്ളൊരു അച്ഛനേ ഉള്ളൂ. അച്ഛനും വല്ലപ്പോഴൊക്കെ പണിക്ക് പോകത്തുള്ളൂ. ഈ വീട്ടിലെ ജീവിതം ഭയങ്കര ദുരിതമാണ്. എന്ത് ചെയ്യാൻ, ഒരു തരത്തിലും ജീവിക്കാൻ വയ്യാത്തൊരു രീതിയാണ് ഞങ്ങളുടെ ജീവിതം. അങ്ങനെയുള്ള ജീവിതമാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. ഒരു സഹായം ചെയ്യാൻ പോലും ഞങ്ങൾക്കാരുമില്ല.
അപ്പോൾ ആരെങ്കിലും ഒന്ന് സഹായിക്കണം. പിന്നെ മാമന് പണിക്ക് പോകാനൊന്നും ഒക്കത്തില്ല. എന്നാലും പണിക്ക് പോയാലും പിന്നെ കുറവാണ്, പണിയൊക്കെ കുറവാണ്. അതുകൊണ്ട് അധികം പൈസയൊന്നുമില്ല, ബുദ്ധിമുട്ടാണ്.
അവന് പണിക്ക് പോകാനൊക്കെ.
പിന്നെ പണിക്കൊന്നും പോകാനൊക്കത്തില്ല അങ്ങനെ. എനിക്കുണ്ട് മാമ.
അത് നീ അതിങ്ങ് എഴുതി തനിക്ക്.
മാമ എൻ്റെ account number account number
അല്ല, ആ ബുക്ക് എ ടി എം ആണോ കുഞ്ഞതോ ബുക്ക്?
ഇത് തന്നെ പറയുന്നത് പിന്നെ.
എന്ത് പറയാനാ കുഞ്ഞെ, ഇതുപോലെ ഒരു ഒരുവിധം ഈ പരിസരത്ത് ഞങ്ങളേ ഉള്ളൂ ഇത്രയും ദുഃഖം അനുഭവിച്ച് ജീവിക്കുന്നത്. ഒരു പണിയുമില്ല, ആകപ്പാടെ കഷ്ടപ്പെട്ട് കിടന്ന് ഉരുളുക ഞങ്ങൾ. ഒരു ഒരു സഹായിക്കാൻ പോലും ഒരു വ്യക്തികൾ അത്ര വിയർപ്പ് വെള്ളമെല്ലാം കൂടെ ആഹാരത്തിലകത്ത് ഇറ്റിറ്റിറ്റിറ്റ് വീഴുക.